Hello guys, welcome back to our YouTube channel. കുറേ നാളിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാര്യം ഞങ്ങൾ ഒന്ന് രണ്ട് വട്ടം പ്ലാൻ ചെയ്തത് ഫ്ലോപ്പായി പോയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഈ വട്ടം പ്രത്യേകിച്ച് പ്രീ പ്ലാൻസ് ഒന്നുമില്ല. രാത്രി വെറുതെ റീൽസ് കണ്ടുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് അങ്ങോട്ട് തോന്നി, എന്നാൽ പിന്നെ തഞ്ചാവൂർ വിട്ടാലോ എന്ന്. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതാണ് ഞങ്ങൾ രണ്ടുപേരും. നോക്കിയപ്പോൾ രാത്രി 1:40 പാലക്കാട് നിന്നും തഞ്ചാവൂരിലേക്കൊരു ട്രെയിനുണ്ട്, കാരയ്ക്കൽ എക്സ്പ്രസ്. എന്നാൽ പിന്നെ അത് പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു 1:15 ആകുമ്പോഴത്തേനും റെയിൽവേ സ്റ്റേഷനെത്തി വണ്ടി പാർക്ക് ചെയ്തു, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സമയത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അധികം തിരക്കൊന്നും പ്രതീക്ഷിക്കാതെ പോയ ഞങ്ങൾക്ക് തെറ്റി. സ്റ്റേഷനെത്തി നമുക്ക് കയറാനുള്ള ട്രെയിന് വരാൻ വേണ്ടിയിട്ട് പ്ലാറ്റ്ഫോമിൽ വെയിറ്റ് ചെയ്യുമ്പം നമ്മുടെ കൂടെ അടുത്ത് നിൽക്കുന്ന എല്ലാവരും പറയുന്ന ഒറ്റ പേര് തഞ്ചാവൂർ. അപ്പോൾ തന്നെ കാര്യം പിടികിട്ടി, പാലക്കാട് നിന്ന് തന്നെ കുറേ പേര് ഈ ട്രെയിനിൽ തഞ്ചാവൂരിലേക്ക് പോകുന്നുണ്ട്. നമ്മളൊരു കോഫിയൊക്കെ കുടിച്ച് വെയിറ്റ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ വണ്ടി ഇങ്ങെത്തി. ഇതായിരുന്നു ട്രെയിനിനകത്തെ അവസ്ഥ. ബുക്ക് ചെയ്യാതെയും പ്ലാൻ ചെയ്യാതെയും വന്നതിൽ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് അടിച്ചൊരു മൊമെൻ്റ് ആയിരുന്നു അത്. എനിക്കാണെങ്കിൽ അപ്പം തന്നെ ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി എത്ര സമയം നിൽക്കണമെന്നോ എപ്പോൾ ഒരു സീറ്റ് കിട്ടുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഭാഗ്യത്തിന് കോയമ്പത്തൂർ എത്തിയപ്പോഴത്തേനും ഒരു അപ്പർ ബർത്തിലുള്ള 3 പേര് ഇറങ്ങിപ്പോയി. അവരിറങ്ങുമ്പോൾ തന്നെ ഞങ്ങളോട് പെട്ടെന്ന് മേളിൽ കയറിയിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കയറാനായിട്ട് പറ്റി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. രാവിലെ 7:30-ക്കാണ് എണീറ്റത്. കുറേയൊക്കെ ഉറങ്ങാൻ പറ്റിയത് കൊണ്ട് അപ്പം ആ ക്ഷീണമൊന്നും അറിഞ്ഞില്ല. ട്രെയിനിൽ അപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടുന്ന് ചായ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഒരു ഐറ്റംസ് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചില്ല. കുറേ നേരം സംസാരിച്ചിട്ടും വീഡിയോസൊക്കെ നോക്കിയിരുന്നും റീല് കണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് സമയം കണ്ടു പോയി. തഞ്ചാവൂരിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ സ്റ്റേഷനിൽ നിർത്തിയിട്ടപ്പം മുതൽ മഴ തുടങ്ങിയതാണ്. ആ സ്റ്റേഷനിൽ തന്നെ ഏകദേശം 1 അവറോളം ട്രെയിൻ പിടിച്ചിട്ടു. അതുകൊണ്ട് തന്നെ 9 മണിക്ക് എത്തേണ്ട ട്രെയിൻ അവിടെ എത്തുമ്പം 10 മണിയായി. ഈ കാണുന്ന മനുഷ്യന്മാരെല്ലാം ഈ സ്റ്റേഷനിൽ ഇറങ്ങാനുള്ളതാണ് കേട്ടോ. ആക്ച്വലി തഞ്ചാവൂർ വിട്ട് കഴിഞ്ഞാൽ ട്രെയിനിൽ കുറേ സീറ്റ് വേക്കൻ്റ് ആവും. അതിനും മാത്രം ആളുകൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങിയപ്പോഴാണെങ്കിലും ഇത് തമിഴ്നാടാണോ കേരളമാണോ നമുക്ക് ഡൗട്ട് അടിച്ചു പോകും. കാരണം നമ്മുടെ ചുറ്റിലുള്ള ആളുകളൊക്കെ സംസാരിക്കുന്നത് മലയാളമാണ്. സ്റ്റേഷന് പുറത്തൊരു ക്ലോക്ക് റൂമും വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോയി. കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. ഇവിടെ വെയിലാണെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ക്യാപ്പ് കൊണ്ടുവന്ന ഞാൻ ആരാ ചേട്ടാ. സ്റ്റേഷൻ്റെ ആ എൻട്രൻസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം ഒരു അമ്പലത്തിൻ്റെ ലുക്കിലൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു, കുറേ പേരിട്ടിട്ടുണ്ടായി റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലായിട്ട് ഫ്രണ്ടിലായിട്ട് ഒരു AC waiting hall ഉണ്ടെന്ന്. അപ്പോൾ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കലായിരുന്നു അടുത്ത ടാസ്ക്. അങ്ങനെ അത് കണ്ടുപിടിച്ച് വന്നപ്പോഴാണെങ്കിലോ അവിടെ ഒടുക്കത്തെ തിരക്കും. മാത്രമല്ല ടോയ്ലറ്റ് ബാത്റൂം അതൊക്കെ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആണെങ്കിലും ഡ്രസ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള വെയിറ്റിംഗ് ഹാൾ കോമൺ ആണെന്നാണ് അവിടെ കണ്ടത്. അതുകൊണ്ട് ചേട്ടൻ മാത്രം അവിടെ നിന്ന് കുളിച്ച് ഡ്രസ് ചേഞ്ച് ചെയ്തു. പിന്നെ ഞങ്ങൾ വീണ്ടും സ്റ്റേഷനകത്ത് കയറിയിട്ട് അവിടെ ഒരു വെയിറ്റിംഗ് ഹാൾ ഉണ്ടായിരുന്നു.
അത് പെർ അവർ 30 റുപ്പീസോ 60 റുപ്പീസ് എങ്ങാണ്ടായിരുന്നു. അതെടുത്തു. ഞാൻ പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഫ്രഷപ്പായി ഡ്രസ് ചേഞ്ചൊക്കെ ചെയ്ത് ഞങ്ങളുടെ ബാഗ് കാര്യങ്ങളെല്ലാം അവിടെ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല, നല്ല രീതിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അമ്പലം വരെ നടക്കാമെന്ന് വിചാരിച്ചു. കുറേ പേരോട് ചോദിച്ചപ്പം ഷെയർ ഓട്ടോ ഒക്കെ 10 റുപ്പീസൊക്കെ ഉള്ളൂ, 1 കിലോമീറ്ററിനകത്തേ ഉള്ളൂ സ്റ്റേഷനിൽ നിന്ന് നടക്കാൻ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ചില ഓട്ടോക്കാർ 200 രൂപയൊക്കെ പറയുന്നുണ്ടെന്നും പറഞ്ഞത് കേട്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വഴിയിൽ കൂടെ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് കുറേ മലയാളീസൊക്കെ ആയിരുന്നു. ഞാനാണെങ്കിൽ ക്രോക്സ് ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ സാരിക്കും ആ ചെരുപ്പ് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മഴ പോയി, എന്നാൽ വെയിൽ വന്നിട്ടില്ല. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. നടക്കുന്ന വഴിക്ക് നല്ല ഏതെങ്കിലും വെജ് ഹോട്ടൽ കണ്ടാൽ കയറിയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ള പ്ലാനിലാണ് നടക്കുന്നത്. ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസസൊക്കെ കാണണം, എന്തൊരു ക്ലീനാണെന്നോ. പുറത്തുനിന്ന് കാഴ്ചയിലുള്ള കാര്യം കേട്ടോ പറഞ്ഞത്, അകത്തുനിന്നുള്ള കാര്യം അറിയില്ല. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടക്കുന്ന വഴിയിൽ തന്നെ ഒരു ഹോട്ടൽ കണ്ടു. അവിടെ കഴിക്കാനായിട്ട് കയറി. കഴിക്കാനുള്ള ഒരുവിധം എല്ലാ ഐറ്റംസും കഴിഞ്ഞു. ആകെ റോസ്റ്റ് മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ആ കിട്ടിയ റോസ്റ്റിനാണെങ്കിലോ സാമ്പാർ മാത്രമേ ഉണ്ടായുള്ളൂ, ബാക്കിയെല്ലാം അവിടെ കഴിഞ്ഞിട്ടുണ്ടായി. പിന്നെ അവരൊരു വട തന്നു. എൻ്റെ ലൈഫിൽ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു സാധനം ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഒരു ചായയും കൂടെ തന്നു. തമിഴ്നാട്ടിലെ ചായ എല്ലാം ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, അതും എനിക്ക് കാര്യമായിട്ട് ഇഷ്ടമായില്ല. ലൈറ്റ് ചായ എന്ന് പറഞ്ഞപ്പോൾ ലൈറ്റായിട്ട് പഞ്ചസാരയിട്ട് ബാക്കിയെല്ലാം കയറ്റി അങ്ങോട്ടിട്ടിട്ടൊരു ചായ തന്നു. അതോടുകൂടി എൻ്റെ എല്ലാ വിശപ്പും അവസാനിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി. ഇതൊക്കെ നമ്മൾ നടക്കുന്ന വഴിക്ക് കാണുന്ന ബിൽഡിങ്സ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പം നമുക്ക് ദൂരെന്ന് തന്നെ അമ്പലം കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു വ്യൂ കണ്ടപ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക തരം എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഒരു ടേണിങ് കൂടെ കഴിഞ്ഞപ്പോൾ നമ്മളിതാ അമ്പലത്തിന് മുമ്പിലായിട്ട് എത്തി. ആ ഒരു പ്രൗഢിയോട് കൂടി നിൽക്കുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. ഫൈനലി നമ്മളിതാ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ നമ്മൾ വല്ലാതെ എക്സൈറ്റഡ് ആക്കുന്ന ഒരു വ്യൂ ആണിത്. ചോള രാജാവായിരുന്ന രാജരാജ ചോളൻ 1010 ഏകദേശം 7 വർഷങ്ങൾ കൊണ്ട് പണി കഴിപ്പിച്ചൊരു ക്ഷേത്രമാണിതാണെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ 2010 ഏകദേശം 1000 വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമായി മാറിയിട്ടുണ്ട്. ബൃഹദീശ്വര ക്ഷേത്രം അല്ലെങ്കിൽ തഞ്ചാവൂർ പെരിയ കോവിൽ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മേക്കിങ്ങിൻ്റെ പ്രത്യേകത കൊണ്ട് ക്ഷേത്രത്തിൻ്റെ നിഴൽ നിലത്ത് പതിക്കില്ല എന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, മിത്താണോ മിസ്റ്ററിയാണോ എന്നറിയാത്ത ഒരുപാട് കഥകൾ ഈ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റിയുണ്ട്. പ്രണയിക്കുന്നവരിങ്ങോട്ട് വന്നാൽ അവർ പിരിഞ്ഞു പോകുമെന്നും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് അൺലക്കാണെന്നും മരണം പോലും സംഭവിക്കാമെന്നുമുള്ള ഒരുപാട് കഥകൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു വലിയ ശിവലിംഗമാണ് കേട്ടോ. ഏകദേശം അതിനോട് ഫേസ് ചെയ്തിട്ട് തന്നെ ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ളൊരു നന്ദിയുമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമുക്കതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് അകത്ത് പോയി കണ്ടിട്ട് വരാം. ഇതൊക്കെ ഏകദേശം 7 വർഷം കൊണ്ട് പണി തീർക്കണമെങ്കിൽ എത്രത്തോളം ആളുകൾ പണിയെടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ ഓർത്തുപോയി.
തമിഴ്നാട്ടിലെ ആളുകളും കേരളൈറ്റ്സും മാത്രമല്ല കേട്ടോ, കുറേ ഫോറിനേഴ്സും വരുന്നുണ്ട് ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഓരോന്നിനെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഇവിടെ തന്നെ കുറേ ഗൈഡ്സ് ഉണ്ട്. അവരുടെ കയ്യിൽ ഇതിൻ്റെ ഹിസ്റ്ററിയും മിസ്റ്ററിയും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ബുക്സും അവൈലബിൾ ആണ്. ഗൈഡ്സ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളിലും കൂടെ കൊണ്ടുവന്ന് ഓരോ കാഴ്ചകൾ കാണിച്ചു തന്ന് ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ ഇപ്പം ഇവിടെ. മഴയില്ല, വെയിലില്ല, തണുപ്പില്ല, ചൂടില്ല. പക്ഷേ വീക്കെൻഡ് ആയതുകൊണ്ടാവണം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് അകത്തൊരു വിഗ്രഹമാണ്. അത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിയാൽ കാണാനായിട്ട് പറ്റില്ല. രണ്ട് കണ്ണിലും ഇങ്ങനെ കൈകൾ വെച്ചിട്ട് നോക്കിയാലാണ് ആ രൂപം നമുക്ക് കാണാൻ പറ്റുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളും അങ്ങനെ തന്നെയാണ് നോക്കിയത്. ഇതാണ് കേട്ടോ ഞാൻ മുമ്പ് പറഞ്ഞ നന്ദി. ഇത് ഒറ്റ കല്ലിൽ ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പം ക്ഷേത്ര നട അടച്ചിരിക്കുകയാണ്. ഇനി 3 മണിക്കാണ് തുറക്കുന്നത്. അപ്പോൾ അതും വെയിറ്റ് ചെയ്ത് വമ്പൻ ക്യൂ അവിടെ നിൽക്കുന്നുണ്ട്. വന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഓരോരോ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ആ പരിപാടിയിലേക്ക് കടന്നു. നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതൊരു ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ട് മാറും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതിന് മാത്രം ആളുകളുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഇതിൻ്റെ കൊത്തുപണികളൊക്കെ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി വേറെ തന്നെയാണ്. കുറേ ആളുകൾ നട തുറക്കുന്നത് വെയിറ്റ് ചെയ്തിട്ട് ക്ഷേത്രത്തിൻ്റെ മുമ്പിലായിട്ട് നിൽക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ അകത്തേക്ക് കയറാനായിട്ട്. അപ്പോഴത്തേക്കും ഞങ്ങൾ അമ്പലത്തിൻ്റെ നാല് വശത്തും കൂടെ നിന്ന് നടന്ന് എല്ലാം ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. എൻട്രൻസ് കഴിഞ്ഞാൽ പിന്നെ ഓരോരോ കവാടങ്ങളായിട്ടാണ് അകത്തേക്ക് കയറാനായിട്ട് പറ്റുന്നത്. ആദ്യത്തെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെരുപ്പ് കാര്യങ്ങൾ ബാഗൊക്കെ സൂക്ഷിക്കാനുള്ളൊരു പോർഷൻ കാണാനായിട്ട് പറ്റും. അവിടെ നമ്മുടെ ചെരുപ്പുകൾ മാത്രം സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് 1 രൂപ കൊടുത്താൽ മതി. ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 10 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത കവാടത്തിലേക്ക് കയറാനായിട്ട് പറ്റും. അവിടെയാണ് നേരത്തെ കാണിച്ച നന്ദിയൊക്കെ ഉള്ളത്. അതിന് ഫേസ് ചെയ്തുകൊണ്ട് the great Brihadeeswara temple or Thanjavur Periya Kovil. നിങ്ങളീ കാണുന്നത് ഞാൻ വീഡിയോസിനുള്ള ഓരോരോ പോസ്റ്റിങ്ങിലുള്ള വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുകളാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. അവരിതുവഴി നടന്ന് എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ടാവും. നമ്മൾ പിക്സ് എടുക്കുകയാണെങ്കിൽ ഓക്കെ, അവരൊന്നും പറയില്ല. പക്ഷേ വീഡിയോഗ്രാഫി ഇവിടെ സ്ട്രിക്ട്ലി റെസ്ട്രിക്റ്റഡ് ആണ്. അതിനിപ്പോൾ DSLR-ലാണെങ്കിലും മൊബൈലിലാണെങ്കിലും. പിന്നെ ഇന്ന് കാര്യമായ തിരക്കുള്ളത് കൊണ്ട് അവർക്കെല്ലാവരെയും വാച്ച് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ അവർ കണ്ടിട്ട് വന്ന് ഡിലീറ്റ് ചെയ്യിച്ചു കേട്ടോ. ഞങ്ങളുടെ മാത്രമല്ല, അങ്ങനെ കുറേ പേരുടെ വീഡിയോസ് ഇന്ന് പോയി. ഇതിവിടെ എപ്പോഴുമുള്ള ട്രാക്കിംഗ് ആണ്. ഇത് വീക്കെൻഡ് ആയതുകൊണ്ട് ഇത്രയും തിരക്കുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സ് ഒക്കെ ആണെങ്കിൽ ഇവിടെ ആളുകൾ കുറവായിരിക്കും. അപ്പം നമ്മൾ എടുക്കുന്ന വീഡിയോസ് ഇത്ര പോലും നമുക്ക് കിട്ടിയെന്ന് വരില്ല.
കാരണം ഇവർ ഈ പുറകെ നടന്ന് വീഡിയോസ് ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് അപ്പോൾ തന്നെ. അതും റീസെൻ്റ്ലി ഡിലീറ്റഡ് എന്നും കൂടെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മളെ വിടുന്നത്. അവർ നമ്മളോട് കോൺസ്റ്റൻ്റ്ലി പറയുന്നത് നിങ്ങൾ ഫോട്ടോസ് എടുത്തോ ഓക്കെ, പക്ഷെ വീഡിയോസ് ഇവിടെ എടുക്കരുത് എന്നുള്ളതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്കിതൊന്നും വീഡിയോസ് എടുക്കാതിരിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ വായിച്ച് കേട്ടിട്ടുള്ള ആ വലിയ ശില്പം അത് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു വലിയ അത്ഭുതമായിട്ട്. ക്ഷേത്രഗോപുരത്തിൻ്റെ നിഴൽ ഉച്ച സമയത്ത് പോലും നിലത്ത് പതിക്കില്ല എന്നുള്ളത് കുറേ പേര് അതിൻ്റെ അടുത്ത് പോയിട്ട് താഴ്ത്തിക്കൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതൊരു മിസ്റ്ററി ആയിട്ട് തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യട്ടെ. നമുക്ക് നമ്മുടെ റീലെടുക്കാനായിട്ട് തുടങ്ങാം. ഇതിൻ്റെ പേരിൽ ഇവിടുന്ന് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അടിയായിരുന്നു കേട്ടോ. ചേട്ടൻ എനിക്ക് കുറേ നല്ല വീഡിയോസൊക്കെ എടുത്തു തന്നു, പിക്സൊക്കെ എടുത്തു തന്നു. പക്ഷെ ഞാൻ എടുത്തു കൊടുക്കുന്നതൊന്നും കൊള്ളില്ല എന്നും പറഞ്ഞ് കുറേ നേരം അടി ഉണ്ടാക്കി ഞങ്ങൾ അവിടെ നിന്ന്. രാത്രി പ്രോപ്പറായിട്ട് ഉറക്കമില്ലാത്തതുകൊണ്ട് നല്ല രീതിക്ക് ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് റിട്ടേണുള്ള ട്രെയിൻ നോക്കിയപ്പം ഒരു 4:20 ട്രെയിൻ കണ്ടു. അങ്ങനെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണെങ്കിൽ ആ ട്രെയിന് പിടിക്കാന്നുള്ള മൈൻഡിൽ ഞങ്ങൾ ഇറങ്ങാനായിട്ട് തീരുമാനിച്ചു. അമ്പലത്തിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ് ഒരു സൈഡിലായിട്ട് അവിടുത്തെ പ്രസാദം കണ്ടത്. പുളിയോദര എന്ന് പറയുന്നൊരു റൈസും പിന്നെ ശർക്കര പൊങ്കലും ആയിരുന്നു കേട്ടോ. വന്ന സ്ഥിതിക്ക് ഞങ്ങളത് രണ്ടും ഓരോരോ ബോക്സ് വാങ്ങിച്ചു. അമ്പലത്തിൽ നിന്നിറങ്ങി ഒരു ജ്യൂസൊക്കെ കുടിച്ച് നടന്ന് ഓരോരോ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന വഴിയിലൊക്കെ ഫ്രീക്വൻ്റ്ലി കാണപ്പെടുന്നത് ഇങ്ങനെയുള്ള പൂക്കടകളാണ്. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ നടന്ന് ഞങ്ങൾ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷനകത്തുള്ള ക്ലോക്ക് റൂമിലാണ്. അങ്ങനെ സ്റ്റേഷനെത്തി നേരത്തെ പറഞ്ഞ ട്രെയിനിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. അതിൽ റിസർവേഷൻ മാത്രമേ ഉള്ളൂ, ജനറൽ കമ്പാർട്ട്മെൻറ്റ്സ് ഇല്ല. അടുത്ത ട്രെയിൻ 6 മണിക്കോ 6:30-ക്കോ എങ്ങാണ്ടോ ആണ്. അങ്ങനെ അത് പിടിക്കാൻ തീരുമാനിച്ച് ഞങ്ങൾ ഡ്രസ് ചേഞ്ചൊക്കെ ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് പുറത്ത് വന്നു. ബാഗൊക്കെ എടുത്ത് സ്റ്റേഷനിൽ നിന്ന് പുറത്ത് വന്നു. ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല ഉച്ചയ്ക്ക്, അതുകൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറി. സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു വെജ് ഹോട്ടൽ ഉണ്ടായിരുന്നു, അവിടെ കയറി ഫുഡ് കഴിച്ചു. നല്ല രീതിക്ക് ടയേർഡായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം കിട്ടിയാൽ ചുരുണ്ട് മടങ്ങി കിടന്നുറങ്ങാമെന്നുള്ള അവസ്ഥയായി. ഫുഡ് കഴിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. ഒരു 1 അവറിനകത്ത് നമ്മൾ ട്രെയിൻ വരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. കാലത്ത് നമ്മുടെ കൂടെ ട്രെയിനിൽ വന്നിട്ടുള്ള സകല മലയാളീസും ഇതേ ട്രെയിനിലാണ് ഗൈസ് തിരിച്ചു പോകുന്നത്. അപ്പോൾ തന്നെ തിരിച്ചു പോക്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഞങ്ങളാണെങ്കിൽ ടിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റാണേ. നമ്മുടെ അടുത്ത് ഇരിക്കുന്നവരും നിൽക്കുന്നവരും ക്രോസ് ചെയ്ത് പോകുന്നവരും എല്ലാവരും മലയാളത്തിലാണ് സംസാരിക്കുന്നത്. എല്ലാവരും ഈ ട്രെയിന് പിടിക്കാനാണെന്ന് മനസ്സിലായി. എടുത്തിട്ടുള്ള വീഡിയോസും പിക്സൊക്കെ നോക്കി കുറേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുകയാണ് ട്രെയിൻ വരാനായിട്ട്.
അവസാനം നമ്മൾ കാത്തിരുന്ന ട്രെയിൻ എത്തി ഗൈസ്. ഇതാണ് അവസ്ഥ. ഇവിടെ സ്ലീപ്പർ എന്നോ ജനറൽ കമ്പാർട്ട്മെൻറ്റോ എന്നോ ഇല്ല. കിട്ടുന്ന ബോഗിയിലെ ആളുകളെ കുത്തി നിറച്ച് കയറുന്നൊരു കാഴ്ചയാണ് കണ്ടത്. കുറേ പേര് ഒരു ബോഗിയിൽ നിന്ന് മറ്റേതിലാണ് തിരക്ക് കുറവെന്നൊക്കെ പറഞ്ഞ് ഓടുന്നുണ്ട്. കുറേ പേരുടെ ബാഗ് വീഴുന്നുണ്ട്, കുറേ ആളുകൾ വീഴുന്നുണ്ട്. പക്ഷെ കുറച്ച് പേര് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സമയം 6:30 ആയിട്ടുള്ളൂ. പക്ഷെ എനിക്കിപ്പോൾ തന്നെ നല്ലോണം ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാര്യം അത്രത്തോളം ടയേർഡായിരുന്നു. ട്രെയിനിൽ കയറുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പാലക്കാട് വരെ നിന്ന് തന്നെ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് എന്തായാലും ഈ ട്രെയിനിൽ കയറണ്ട, 9:30-ക്ക് ഒരു ട്രെയിനുണ്ട്, അത് കൂടെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ കണ്ടൊരു TTRനോട് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇത് തന്നെയാണ് ആ ട്രെയിനിലെയും അവസ്ഥ എന്നേ. അങ്ങനെ തിരിച്ച് ട്രെയിനിൽ പോകാനുള്ള ആഗ്രഹം നമ്മളവിടെ ഉപേക്ഷിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ ഇപ്പം. അങ്ങനെ നമ്മൾ റിട്ടേൺ വരാനായിട്ട് ബസ് നോക്കി, പാലക്കാടിലേക്കുള്ള സ്ലീപ്പർ ബസ് നോക്കിയിട്ട് ബുക്ക് ചെയ്തു. രാത്രി 11:45-നാണ് ബസ്. സ്റ്റേഷനിൽ നിന്ന് പുറത്ത് വന്നു. നമുക്ക് പോകാനുള്ള ബസ് തഞ്ചാവൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് വരുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബസ്സുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ബസ് കയറി. ആ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് തഞ്ചാവൂർ പുതിയ ബസ് സ്റ്റാൻഡാണ്. ഇവിടേക്ക് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡ് എത്തി. ഇവിടുത്തെ വൃത്തിയുടെ കാര്യം എടുത്ത് പറഞ്ഞേ പറ്റൂ, അത്രത്തോളം വൃത്തികേടായിരുന്നു. പിന്നെ ബസ് സ്റ്റാൻഡിൽ നല്ല വോളിയത്തിൽ പാട്ടൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ബസ് സ്റ്റാൻഡ് എത്തി ഗൈസ്. വേറെ സ്ഥലം തഞ്ചാവൂർ പുതിയ ബസ് സ്റ്റാൻഡാണ്. നമുക്കിനി രാത്രി പോവേണ്ട ബസ് ഇവിടെ നിന്ന് വരുന്നതായിരിക്കും. സ്റ്റാൻഡിൽ പാട്ട് വെച്ചിട്ടുള്ളത് നമ്മൾ കേരളത്തിൽ കണ്ടിട്ടില്ലല്ലോ, പക്ഷെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അതിനിത് കേരളമല്ലല്ലോ, ഇത് തമിഴ്നാട്, തഞ്ചാവൂർ.
അതാണ് പോയിന്റ്. എന്റെ ഭർത്താവിന്റെ ബിൽഡിംഗ് ആണ്. ഭർത്താവ് അകത്തുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ഹോട്ടൽ ഹോട്ടൽ.
ബാലാജി ഇൻ എന്നാണ്.
ഉറക്കം വന്നതുകൊണ്ട് ഓരോരോ പൊട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ബസ് സ്റ്റാൻഡിനകത്തേക്ക് പോയി. കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പം നല്ലോണം ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു പുള്ളി വന്നിട്ട് കഴിക്കാൻ വല്ലതൊക്കെ തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രസാദം പുള്ളിക്ക് എടുത്തു കൊടുത്തു. ബസ് സ്റ്റാൻഡിനകത്ത് അധികം ഒന്നും ഇരിക്കാൻ പറ്റില്ല, അത്രയും സ്മെല്ലും വൃത്തികേടും ഉള്ളൊരു ചുറ്റുപാടായിരുന്നു. ഒട്ടും ക്ലീൻഡ് അല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്ത് വന്നേ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനായിട്ട് ഒന്ന് രണ്ട് ഷോപ്സൊക്കെ നോക്കി. പക്ഷെ ചില കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് തോന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നിട്ട് ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ടും ട്രാവലൊക്കെ ചെയ്ത് തലവേദന എടുത്തിട്ടൊക്കെ നല്ലോണം വയ്യായിരുന്നു. ഇത് അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള ഒരു ഷോപ്പായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാനൊരു ഗീ റോസ്റ്റും ചേട്ടനൊരു വെജ് നൂഡിൽസും ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തു. ഇത് സ്റ്റാൻഡിൻ്റെ കുറച്ചടുത്തായിട്ടാണ് കേട്ടോ. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വരുന്നതും. സോ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ള ഹോട്ടൽ ആര്യാസിൻ്റെ ഫ്രണ്ടിലാണ് കുറേ ബസ്സുകൾ വന്ന് നിൽക്കുന്നത്. അവിടെ തന്നെയാണ് ഞങ്ങൾക്ക് പോകാനുള്ള ബസ്സും വരുന്നത്. അപ്പോൾ ഇനി കുറച്ചുകൂടെ സമയമുണ്ട് ബസ് വരാനായിട്ട്. അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ബാഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കാനും നമുക്ക് വയ്യായിരുന്നു, അത്രത്തോളം ടയേർഡായിരുന്നു. സോ ഞങ്ങളും അവിടെ കുറച്ച് സമയം ഇരുന്നു. 11:40-നാണ് ബസ്. ഇപ്പോൾ ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ട്. പെട്ടെന്ന് ആ ബസ്സൊന്ന് വന്ന് അതിൽ കയറി കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയായി. തലേന്ന് രാത്രിയും പ്രോപ്പറായിട്ട് ഉറക്കമില്ലാത്തതുകൊണ്ട് നല്ല ടയേർഡാണ്. ഓരോരോ ബസ് വരുമ്പോഴും നമ്മുടെ ബസ്സാണോ നമുക്ക് കയറാനുള്ള ബസ്സാണോ എന്ന് അറിയാനായിട്ട് നോക്കുമായിരുന്നു. കറക്റ്റ് 11:35 ആയപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ കോൾ വന്നു. നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്യാനായിട്ടായിരുന്നു. അങ്ങനെ ബസ് വന്നു, ഞങ്ങൾ കയറി. ഈ മേളിലേക്ക് കയറി ബാഗൊക്കെ വെച്ചൊന്ന് സെറ്റായിട്ട് കിടന്നപ്പോൾ കിട്ടിയൊരു സമാധാനം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റൂല. ഞങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് നോക്കിയപ്പം ഏറ്റവും അവസാനം, അതായത് ബസ്സിൻ്റെ അവസാന ഭാഗത്തുള്ള ബേർത്ത് മാത്രമാണ് വേക്കൻ്റായിട്ട് ഉണ്ടായിരുന്നത്. സോ അവിടെയാണ് ബുക്ക് ചെയ്തതും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മേളിൽ കയറി സെറ്റായിട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ തഞ്ചാവൂർ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഉറങ്ങുന്നു. ടാറ്റാ.
ഈ ബസ് കോയമ്പത്തൂർ വരെയാണ് പോകുന്നത്. അതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. കോയമ്പത്തൂർ എത്തുന്നത് ഏകദേശം 5:30 മണിക്കാണ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് പാലക്കാട് വരെ പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പം കോയമ്പത്തൂരിൽ നിന്നൊരു ട്രെയിൻ ഉണ്ട്, 6 മണിക്കാണ്. അത് 7:30-ക്കുള്ളിൽ പാലക്കാട് എത്തും. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ചേട്ടനാണ് വിളിച്ചത്. അപ്പോഴാണ് രാവിലെ ആയി എന്നുള്ള കാര്യം അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ഇവിടെ നിന്ന് ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ചോദിച്ചപ്പം ഓരോ 5 മിനിറ്റിലും ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആദ്യം കണ്ടൊരു ബസ്സിൽ കയറി. ഇത് കാലത്ത് 5:30ആണ്, അതും ഒരു ഹോളിഡേ. പക്ഷെ ഇവിടെ അത്യാവശ്യം ക്രൗഡഡാണ്. അത്രയധികം ആളുകൾ ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കോയമ്പത്തൂരിൽ നിന്നും പാലക്കാടിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുത്തു.
ഇവിടെ ഒരു വന്ദേ ഭാരതൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോവാൻ പോകുന്ന ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കോയമ്പത്തൂർ സ്റ്റേഷനിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ എത്തിയതും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമും ഒന്നിച്ചായതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല. ആക്ച്വലി ട്രെയിൻ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ എല്ലാ സീറ്റും ഫില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എഗെയിൻ മേളിൽ കണ്ടൊരു ബർത്തിൽ കയറിയിരുന്നു. ഉറങ്ങിയില്ല, അതിനുള്ള സമയം ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ പാലക്കാട് എത്തി. കോയമ്പത്തൂർ ടു പാലക്കാട് 2 പേർക്ക് ട്രെയിൻ ടിക്കറ്റ് വരുന്നത് 100 രൂപയാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ. 7 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പാലക്കാട് ജംഗ്ഷൻ എത്തി. അവിടുന്ന് നേരെ ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുന്ന അങ്ങോട്ട് പോയി. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് പോയി വണ്ടി എടുത്തിട്ട് വന്ന് നമ്മൾ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. കാലത്തൊരു 7 മണിക്കുള്ള വ്യൂ ആണ് കേട്ടോ അത്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നൊരു സമയമാണ്. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. പാലക്കാട് സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ മൗത്ത് വാഷൊക്കെ ചെയ്തിട്ടാണ് വന്നത്. സോ പോകുന്ന വഴിക്ക് അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വിക്ടോറിയ കോളേജിനടുത്തുള്ള സോഷ്യൽ കിച്ചണിൽ കയറി കേട്ടോ. എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്തു. രണ്ടുപേർക്കും ഓരോരോ കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആദ്യം വന്നത്. അങ്ങനെ അത് കുടിച്ചു.
ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചത് സെറ്റ് ദോശയാണ്, അത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ബാക്കി രണ്ട് ഐറ്റംസ് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരെണ്ണം ഗീ പൊടി ഇഡലിയായിരുന്നു. പിന്നെ മറ്റേത് റോസ്റ്റിൻ്റെ അകത്ത് ഗ്രീൻ പീസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു റവ ഉപ്മാവ് ഫില്ല് ചെയ്തിട്ടുള്ളൊരു ഐറ്റം. അത് ഞങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യായിരുന്നു. ആസ് യൂഷ്വൽ ആ പൊടി ഇഡലി ഒഴികെ ബാക്കി രണ്ടെണ്ണത്തിലും നല്ല രീതിക്ക് ഗീയും അതുപോലെ തന്നെ ഓയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഐറ്റം. റോസ്റ്റിനകത്ത് ശരിക്കും റവ ഉപ്മാവ് ഫില്ല് ചെയ്തിട്ടുള്ളൊരു സംഭവം. ആദ്യത്തെ ഒന്ന് രണ്ട് ബൈറ്റിനൊക്കെ, പക്ഷേ നമുക്ക് കഴിക്കെ കഴിക്കെ തലയ്ക്ക് പിടിക്കുന്ന ഒരു തരം ഐറ്റമാണ്. അതങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാൻ എനിക്കറിയില്ല.
ഇതാണ് എൻ്റെ ഭാര്യ. എന്ത് തിന്നാൻ കൊടുത്താലും ബാക്കി വെക്കണം എന്നുള്ളൊരു സമ്പ്രദായമാണ്. ബാക്കി വെക്കാൻ പക്ഷെ ഞാൻ സമ്മതിക്കില്ല. അത് തീറ്റിച്ചിട്ടേ ഞാൻ അടങ്ങൂ.
ഫുഡും കൂടെ കഴിച്ച് വയറ് നിറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് വീടെത്തിയാൽ മതി എന്നുള്ള അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഇതൊക്കെയാണ് അപ്പോൾ ഞങ്ങൾ തഞ്ചാവൂർ പോയിട്ടുള്ളതിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ബൈ.